Hello, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ കൂട്ടുകാരെ? നമുക്കിവിടെ സുഖമാണ്, അൽഹംദുലില്ലാ, ഖൈറാണ്. അപ്പം ഞാനിവിടെ മൂന്ന് പഴം ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. പുഴുങ്ങിയെടുത്തിട്ട് ഒന്ന് ഇത് വെച്ചിട്ട് ഒന്ന് നമ്മളെ ഒന്ന് ഉടച്ചെടുക്കണം കേട്ടോ. സ്പൂണായാലും കുഴപ്പമില്ല, എന്ത് വെച്ചിട്ടായാലും ഉടച്ചെടുക്കാം. എന്നിട്ട് ഇത് ഉടച്ചെടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാന്നറിയാം, ഇത് ഇതിന് ഒരു പണ്ടം ഉണ്ടാക്കണം. അപ്പോൾ ആ പണ്ടത്തിന് വേണ്ടിയിട്ട് അപ്പോൾ അത് ഞാൻ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഉടക്കി ഉടക്കട്ടെ. അപ്പോൾ പണ്ടത്തിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ചെറുപയർ പരിപ്പില്ലേ, ചെറുപയർ പരിപ്പ് ഒന്ന് വേവിച്ചിട്ടേ ഉള്ളൂ കേട്ടോ. നല്ലോണം വേവരുത്, ഒന്നിങ്ങനെ ഇങ്ങനെ കടി ഇങ്ങനെ പൊട്ടണം അതേപോലെ. പിന്നെ മുന്തിരി എടുത്തിട്ടുണ്ട്, തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതാണ് പണ്ടത്തിന് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഏലക്കായ കൂടി ഇടും കേട്ടോ. ഇതൊന്ന് നെയ്യിൽ വറുത്തെടുക്കണം. അപ്പോൾ നമുക്ക് തുടങ്ങാം. നിങ്ങളൊന്ന് വന്നോളൂ കേട്ടോ കിച്ചണിലേക്ക്. പിന്നെ എന്നുണ്ടെങ്കിൽ നല്ല മധുരമുള്ള നല്ല പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് കോഴിക്കോട്ടുകാരതൊക്കെ സ്പെഷ്യലാണ് കേട്ടോ. അപ്പം ബരി ഞാനിതാ തേങ്ങയും പിന്നെ ചെറുപയർ പരിപ്പും കൂടെ ഒന്ന് വഴറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നെയ്യിൽ വഴറ്റിയതാണ്. കുറച്ച് ഏലക്കപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുത്താൽ മതി കേട്ടോ. കണ്ടോ? ഇനി നമുക്ക് തീ ഓഫാക്കാം. അപ്പോൾ ഇതാ നമ്മളെ പഴം ഇതാ ഉടച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് കയ്യിൽ ലേശം ഒന്ന് എണ്ണ താക്കിയിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കാം നമുക്ക്. കണ്ടോ? ഏത് ഷേപ്പ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഷേപ്പ് ഏതാക്കിയാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇങ്ങനെയാണ് എടുക്കുന്നുള്ളത്. കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പഴവും തേങ്ങയും പരിപ്പും എല്ലാം കൂടെ ഇതങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിതാ ഇങ്ങനെ ഒരു കുഴി പോലെ ആക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉന്നക്കായൊക്കെ ഉണ്ടാക്കുന്നില്ലേ അതേപോലെ തന്നെ. അപ്പോൾ ഇതാ തേങ്ങയും പരിപ്പും കൂടെ ഇതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പരിപ്പ് ഇങ്ങനെ വെന്തിട്ട് ഇങ്ങനെ കടിക്കുന്ന സമയത്ത് നല്ലൊരു രസമാണ് കേട്ടോ. ചെറുപയർ പരിപ്പാണേ. ഒന്ന് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് അമർത്തി കൊടുക്കാം. എന്നിട്ടിങ്ങനെ അടച്ചു വെച്ചു കൊടുക്കാം.
കൈ വെച്ചിട്ടൊന്ന് അമർത്തി കൊടുക്കണേ, അപ്പോഴേ അത് നിൽക്കുള്ളൂ. ചെറുപയർ പരിപ്പായതുകൊണ്ട് തന്നെ തേങ്ങയും കൂടെ അല്ല, നല്ല നല്ല പലഹാരമാണ് കേട്ടോ അത്. തേങ്ങയും നെയ്യും എല്ലാം കൂടെ നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഞാനിങ്ങനെയാണ് ഉരുട്ടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് മൂന്ന് പഴം കൊണ്ട് കിട്ടിയത് നാലെണ്ണമാണ് കേട്ടോ. അത് നമുക്ക് ചെറുതാക്കിയിട്ട് എടുക്കാം, പക്ഷെ ഞാനൊന്ന് വലുതാക്കിയതാണ് കേട്ടോ. വേഗം പണി തീർക്കാൻ വേണ്ടിയിട്ട് ചെറുത് ചെറുതാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾ എന്തായാലും ഒക്കെ ഒന്ന് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കണം പഴമൊക്കെ കിട്ടുമ്പോൾ. അപ്പോൾ ഇതാ നമ്മളെ എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ബനാന ബോംബ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ബനാന ബോംബ് തീ ഒന്ന് കുറച്ച് കൊടുക്കുക. എന്നിട്ട് ബോംബ് ഒന്ന് എണ്ണയിലിട്ടൊന്ന് പൊരിക്കുക. അപ്പം നമ്മളെ ബോംബ് ഇതാ റെഡി ആയിട്ടുണ്ട് കണ്ടാ, ബനാന ബോംബ്. അപ്പോൾ ഇതേ ഇതേപോലെ ഞാനൊന്ന് എല്ലാം പൊരിച്ച് കോരട്ടെ കേട്ടോ. നമ്മളെ ബോംബെല്ലാം പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ബനാന ബോംബ് ഇതേപോലെയാണ് ഞാൻ പൊരിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒക്കെ റെഡി ആയിട്ടുണ്ട്. തീ ഓഫാക്കാം, കോരിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ ബനാന ബോംബ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല മൊഞ്ചായിട്ടുണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കോഴിമുട്ട ഒന്നും ചേർത്തിട്ടില്ല, പക്ഷെ ഞാൻ ഇങ്ങനെ ഒരു സൈഡ് മാത്രം പൊരിച്ചെടുത്തതാണ്. കണ്ടോ, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല മധുരമുള്ള നല്ലതാണ്. അപ്പോൾ ഞാനത് മുറിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത് വെച്ചാൽ എൻ്റെ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണുക, ഒന്ന് കാപ്പാടിനെ സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാല്ലാ അടുത്തൊരു റെസിപ്പി ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ മൂന്ന് പഴം കൊണ്ട് എനിക്ക് ആകെ കിട്ടിയത് അഞ്ചെണ്ണാണ് കേട്ടോ. അപ്പോൾ ആൾ കൂടുതലുള്ളവരൊക്കെ ഒന്ന് കൂടുതൽ പഴമൊക്കെ എടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത ഒരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.